ചൈനയിൽ കൊറോണ വൈറസ് പോലെ ഭീകരനായ ഒരു വൈറസ് പടർന്നു പിടിക്കുന്നുണ്ടെന്നും ഇത് ചൈനയിലുള്ള എല്ലാ ആശുപത്രികളിലും ഈ രോഗം ഗുരുതരമായിട്ടുള്ള ആൾക്കാർ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും മരണപ്പെടുന്നു എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ പേടിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. H M P V virus, അതായത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് വിളിക്കുന്ന ഒരിനം വൈറസ്, ഒരു ജലദോഷപ്പനി ഉണ്ടാക്കുന്ന വൈറസാണ് അവിടെ ഇൻഫ്ലുവൻസ വൈറസിനും കോവിഡ് വൈറസിന്റെ ഒപ്പം പ്രചരിക്കുന്നത്. ഈ വൈറസ് എന്ന് പറയുന്നത് ചൈനയിൽ കണ്ടുപിടിക്കപ്പെട്ടതോ ചൈനയിൽ പുതിയതായിട്ട് വന്ന വൈറസോ അല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഈ വൈറസ് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിശൈത്യം, അതായത് കടുത്ത തണുപ്പുള്ള സമയത്ത് ഉണ്ടാക്കുന്ന ഒരു ജലദോഷപ്പനി ഉണ്ടാക്കുന്ന ഒരു വൈറസ് മാത്രമാണിത്. ഈ വൈറസ് നമുക്ക് ജലദോഷം പടരുന്ന പോലെയാണ് പടരുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ മൂന്ന് മുതൽ ആറ് ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ്, നല്ല പനി, തലവേദന പോലുള്ള ലക്ഷണങ്ങൾ വരാറുണ്ട്. തൊണ്ടകുത്തി ചുമയും, ചിലരിൽ ഇത് ശ്വാസമുട്ടൽ പോകുന്ന ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. എല്ലാവരിലും അങ്ങനെ ഗുരുതരമായിട്ട് ഈ രോഗം വരാറില്ല. കൊച്ചു കുട്ടികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാര്, ഗുരുതരമായിട്ടുള്ള മറ്റു രോഗങ്ങൾക്ക് ചികിത്സ എടുക്കുന്നവർ, തീരെ വയസ്സായിട്ട് കിടപ്പിലായിട്ടുള്ള രോഗികൾ, ഇത്തരക്കാർക്കൊക്കെയാണ് ഈ രോഗം ഗുരുതരമാകുന്നത്. അല്ലാതെ ഇത് പ്രോബ്ലം ഇല്ല. നിലവിൽ ചൈനയിൽ കടുത്ത തണുപ്പുള്ള സമയത്ത് ഇത് വന്നിട്ടുണ്ടെങ്കിലും ഈ തണുപ്പ് മാറി ശൈത്യം മാറുന്ന സമയത്ത് ഈ രോഗം സ്വയം നിൽക്കാനാണ് സാധ്യത. ഇതിനു മുമ്പുള്ള വർഷങ്ങളിലും മറ്റ് രാജ്യങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത് ഇങ്ങനെയാണ്. അതല്ലാതെ ഈ രോഗം ഭയപ്പെടേണ്ട കാര്യമോ ഇത് ഇന്ത്യയിലേക്ക് വരുമെന്ന് വിചാരിക്കേണ്ട കാര്യമോ ഇല്ല.